Meet the Editors.
ധാരണ. ഔദ്യോഗിക പ്രഖ്യാപനം മമതാ ബാനർജി, അഖിലേഷ് യാദവ് എന്നിവരുമായി ചർച്ച നടത്തിയ ശേഷം ഇന്നത്തെ ഇന്ത്യ സഖ്യയോഗത്തിൽ നിന്ന് മമതാ ബാനർജി വിട്ടുനിന്നതിൽ നിതീഷ് കുമാറിന് തൃപ്തിയുണ്ട്. അഴിമതി സഖ്യത്തിലെ ഓരോ പാർട്ടി നേതാക്കൾക്കും പ്രധാനമന്ത്രിയാകണമെന്നാണ് വാശിയെന്ന് BJP പരിഹസിച്ചു. മണിപ്പൂരിൽ നിന്ന് നാളെ തുടങ്ങുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് തയ്യാറെടുപ്പ് പൂർത്തിയായെന്ന് KC വേണുഗോപാലും പറഞ്ഞു. റിപ്പോർട്ട്.
ഇന്ത്യ സഖ്യത്തിന്റെ മുഖം congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ തന്നെ. സഖ്യത്തിന്റെ അധ്യക്ഷ പദവിയിലേക്ക് ഖർഗെയെ നിയോഗിക്കാൻ ഇന്ന് ചേർന്ന യോഗത്തിൽ തീരുമാനമായി. കോൺഗ്രസിൽ നിന്ന് ഒരാൾ സഖ്യത്തിന്റെ അധ്യക്ഷ സ്ഥാനത്ത് എത്തുന്നതാകും നല്ലത് എന്ന് JDU അധ്യക്ഷൻ നിതീഷ് കുമാർ യോഗത്തിൽ പറഞ്ഞു. സീറ്റ് വിഭജനത്തിലെ തർക്കങ്ങളടക്കം മല്ലികാർജുൻ ഖർഗെക്ക് പരിഹരിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം നിതീഷ് കുമാർ സഖ്യത്തിന്റെ കൺവീനർ സ്ഥാനം ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു. നിതീഷ് കുമാറിനെ കൺവീനറായി സീതാറാം യെച്ചൂരിയും സോണിയാഗാന്ധിയും നിർദ്ദേശിച്ചതായാണ് സൂചന. കൺവീനർ സ്ഥാനത്തേക്ക് ലാലു പ്രസാദ് യാദവിന്റെ പേര് നിതീഷ് നിർദ്ദേശിച്ചു. താൻ പദവികൾ ആഗ്രഹിക്കുന്നില്ലെന്നും നിതീഷ് കുമാർ യോഗത്തെ അറിയിച്ചു. സീറ്റ് വിഭജന ചർച്ചകളുടെ വിലയിരുത്തലും ഇന്നത്തെ ഓൺലൈൻ യോഗത്തിലുണ്ടായി. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികൾ പറഞ്ഞ് മമതാ ബാനർജി യോഗത്തിൽ പങ്കെടുത്തില്ല. സഖ്യത്തെ വിമർശിച്ച് BJP ദേശീയ അധ്യക്ഷൻ JP Nadda രംഗത്ത് വന്നു. പരിവാർ ബച്ചാവോ പ്രോപ്പർട്ടി ബച്ചാവോ എന്നതാണ് സഖ്യത്തിന്റെ ലക്ഷ്യമെന്ന് JP Nadda പരിഹസിച്ചു.
ये तो वर्चुअल अलायंस है, तो ये वर्चुअल मीटिंग करेगा, रस्म अदायगी करेगा और क्या करेगा, और इससे ज्यादा ये क्या कर सकते हैं। एक एजेंडा है परिवार बचाओ और दूसरा एजेंडा है प्रॉपर्टी बचाओ।
പ്രധാനമന്ത്രിയാകാനുള്ള നിതീഷിന്റെ സ്വപ്നത്തെ ഇന്ത്യ മുന്നണി തകർത്തുവെന്ന് ബീഹാർ BJP അധ്യക്ഷൻ സാമ്രാട്ട് ചൌധരി പറഞ്ഞു. റിപ്പോർട്ടർ, ദില്ലി.
ചോദ്യം ഇതാണ്, നയിക്കാൻ കോൺഗ്രസോ? nikesh kumar, അല്പം വൈകിയാണെങ്കിലും ആ തീരുമാനമായി.
തീർച്ചയായും congress തന്നെയാണ് നയിക്കേണ്ടതെന്ന കാര്യത്തിൽ ആർക്കും തർക്കം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. മല്ലികാർജുൻ ഖാർഗെയാണ് നയിക്കാൻ യോഗ്യനായിട്ടുള്ള കോൺഗ്രസിലെ നേതാവ് എന്ന കാര്യത്തിലും എന്നെ സംബന്ധിച്ചിടത്തോളം തർക്കമില്ല. മാത്രമല്ല, നിതീഷ് കുമാറിനെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കൺവീനറായി നിർദ്ദേശിച്ചുവെങ്കിലും നിതീഷ് കുമാർ പറയുന്നു അത് എല്ലാവർക്കും യോജിച്ച ഒരു തീരുമാനമാണെങ്കിൽ മാത്രമേ ഞാൻ കൺവീനറാകാനിടയുള്ളൂ. ഇവിടെ ഒരു ഫ്രിക്ഷൻ രൂപപ്പെട്ടിട്ടുണ്ട് അരുൺ, മമതയും നിതീഷ് കുമാറും തമ്മിൽ. അതിൻ്റെ ഉള്ള രഹസ്യം എന്താണെന്നറിയില്ല. എനിക്ക് തോന്നുന്നത് ഈഗോ ആയിരിക്കും തോന്നുന്നു. കാരണം മമതയും പ്രധാനമന്ത്രിയാകാൻ യോഗ്യയാണെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. അതേസമയം തന്നെ നിതീഷ് കുമാറിനും അത് തന്നെയാണ് ലക്ഷ്യമെന്ന് നമുക്കറിയാം.
നിതീഷും വിചാരിക്കും.
അപ്പോൾ രണ്ടുപേരും പരസ്പരം അവരവരുടെ സാധ്യതകൾ തകർക്കുകയാണോ എന്നുള്ള സംശയമുണ്ട്. ഏതായാലും മമത കൂടി അംഗീകരിക്കുകയാണെങ്കിൽ മാത്രമേ താൻ കൺവീനർ സ്ഥാനത്തേക്കുള്ളൂ എന്നാണ് നിതീഷ് കുമാർ ഇന്ന് പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമാണ്, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇന്ത്യ മുന്നണിയിൽ ഉണ്ടാകില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും അല്ലല്ലോ ഈ മുന്നണി ഇങ്ങനെ കെട്ടിപ്പടുക്കാൻ ആലോചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാണുന്ന രീതിയിൽ നേതാക്കൾ തമ്മിലുള്ള അസ്വാരസ്യമായിക്കൊള്ളട്ടെ, അതുപോലെ തന്നെ ഈ സീറ്റ് വിഭജനത്തിൻ്റെ കാര്യത്തിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങളായിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്, അതാണ് നടക്കുന്നതും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഏതായാലും വടക്ക് നിന്നുള്ള നിതീഷ് കുമാർ കൺവീനറായിട്ടും തെക്ക് നിന്നുള്ള മല്ലികാർജുൻ ഖാർഗെ ചെയർപേഴ്സണായിട്ടും വരുന്നു എന്നുള്ളത് ആ മുന്നണിയുടെ ഒരു കെട്ടുറപ്പിന് കൂടി നല്ലതാണ്, അതിൻ്റെ ഒരു പ്രൊജക്ഷന് കൂടി നല്ലതാണ് എന്നുള്ള കാര്യത്തിലും തർക്കമുണ്ട് എന്ന് തോന്നുന്നില്ല. നമുക്ക് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അജണ്ടയാണ്. അയോധ്യ അജണ്ട വലിയ നിലയിൽ മതേതരവാദികളെല്ലാം ആശങ്കപ്പെട്ടൊരു വിഷയമാണ്. ഇത് വരുന്ന സമയത്ത് വീണ്ടും ഒരു വർഗീയമായ വേർതിരിവുണ്ടാവുമോ, അത് ഉപയോഗപ്പെടുത്തുമ്പോൾ ഉണ്ടാകാവുന്ന മറ്റ് പ്രത്യാഘാതങ്ങൾ, ഇതൊക്കെ നമുക്കിപ്പോൾ 3 ശങ്കരാചാര്യ പീഠങ്ങൾ ആ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് പറയുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, CPM മുതൽ congress വരെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ചൂണ്ടിക്കാണിച്ച അതേ വിഷയങ്ങൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ congress അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആൻറ്റി ഹിന്ദു ആണ്, ആൻറ്റി രാമനാണ് എന്നുള്ള BJPയുടെ ഒരു വിമർശനമുണ്ടല്ലോ, അവർ ഉന്നയിക്കാൻ, നാട്ടുകാരുടെ മുമ്പിൽ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പോയിന്റ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ശങ്കരാചാര്യ ആൻറ്റി ഹിന്ദു ആണോ എന്നുള്ളത് തിരിച്ചുള്ള ചോദ്യം അവിടെ വരുന്നു എന്നുള്ളതാണ്.
അതെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ ഈ ഇന്ത്യ മുന്നണിയെ കാണുന്നതൊരു മിനി പാൻ ഇന്ത്യൻ പൊളിറ്റിക്കൽ പ്രോജക്റ്റായിട്ടാണ്. ഇന്ത്യ എന്ന് പറയുന്നൊരു രാജ്യത്തെ കൊണ്ട് നടക്കുന്നത് പോലെ തന്നെ സങ്കീർണവും വെല്ലുവിളി നിറഞ്ഞതുമാണ് ഇന്ത്യ മുന്നണി എന്ന സഖ്യത്തെ കൊണ്ട് നടക്കുന്നതും. അതിനൊരു വ്യത്യസ്തതകൾക്കിടയിലൊരു ഏകത കണ്ടെത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവിടെ ഏകത എന്താ? നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രത്യയശാസ്ത്രബന്ധിതമായ BJP വിരുദ്ധതയാണ്. പ്രത്യയശാസ്ത്രബന്ധിതം എന്ന് പറയാനുള്ള കാരണം അതിൽ ഹിന്ദുത്വ പ്രോജക്റ്റിനോട് അകലം പാലിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. മൃദു ഹിന്ദുത്വം എന്ന് പറയുമ്പോഴും the hard core ഹിന്ദുത്വത്തോട് അകലം പാലിച്ചുകൊണ്ട് BJPയെ ദേശീയ തലത്തിൽ നിന്ന് അധികാരത്തിൽ നിന്ന് നീക്കുക എന്നതാണ് ഒരേ ഒരു അജണ്ട, സിംഗിൾ പോയിന്റ് അജണ്ടയാണ്. ആ അജണ്ടയ്ക്കുള്ളിൽ നിൽക്കുമ്പോഴും ഇവരെല്ലാവരും റീജിയണൽ സത്രപ്സാണ്. ആ റീജിയണൽ സത്രപ്സ് എന്ന് പറയുമ്പോഴും അവരുടെ റീജിയണൽ ഐഡൻറ്റിറ്റി നയിക്കുന്ന വ്യത്യസ്ത ആശയങ്ങളുണ്ട്, വ്യത്യസ്ത യൂണിറ്റുകളുണ്ട്. ചിലതിനെ കാസ്റ്റ് കോമ്പിനേഷൻസ് വർക്ക് ചെയ്യുന്നു BSPയുടെ കാര്യത്തിൽ, SPയുടെ കാര്യത്തിൽ എന്നതുപോലെ. നിതീഷ് കുമാറിൻ്റെ കാര്യത്തിൽ മറ്റൊരു പ്രതിച്ഛായ രാഷ്ട്രീയം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. RJDയുടെ കാര്യത്തിൽ പ്രതിച്ഛായ രാഷ്ട്രീയം ഇല്ലെങ്കിലും ഒരു പുതിയ ഉണർവ്, പഴയ സോഷ്യലിസ്റ്റ് ക്യാമ്പിൽ നിന്നുള്ള ഒരു പുതിയ ഉണർവ് നിൽക്കുന്നുണ്ട്. മമതാ ബാനർജിയുടെ മാ മതി മാനുഷ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് congress വിരോധത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന രാഷ്ട്രീയം നിലനിൽക്കുന്നുണ്ട്. ഇതൊന്നും തമ്മിൽ ആശയപരമായി നമുക്ക് കോർത്തിണക്കി കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത നിറങ്ങളുള്ള ഒരു വസ്ത്രം പോലെ തന്നെ വളരെ വൈവിധ്യമാർന്ന ഒന്നാണ്. പക്ഷേ അതിനിടയിലൂടെ ഒരു ലിങ്ക് നമുക്ക് കൊണ്ടാക്കാൻ സാധ്യമുള്ളത് ഓൾ ഇന്ത്യ പാനുള്ള ഇപ്പോഴും 32%, 19-20% വോട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിൽ അത്രത്തോളം വോട്ട് ബാങ്കുള്ള ഒരു പാർട്ടി മറ്റൊന്നില്ല. എല്ലാ സംസ്ഥാനങ്ങളിലും കൃത്യമായി സംഘടനാ സംവിധാനം ചലിപ്പിക്കാൻ കഴിയുന്ന ഒരു പാർട്ടി ഇന്ത്യൻ നാഷണൽ congress മാത്രമാണ്. മാത്രമല്ല, ജനങ്ങൾക്ക് മറ്റു പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്തൊരു പാർട്ടി ഇന്ത്യൻ നാഷണൽ congress ആണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ് ആ നയിക്കാനുള്ള ഉത്തരവാദിത്വവും ആ ചുമതലയും എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ കണക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ചില ധാരണകൾ പ്രകാരം കഴിഞ്ഞ തവണ മത്സരിച്ചത് ഏകദേശം 421 സീറ്റുകളാണ്. ഇത്തവണ മത്സരിക്കാൻ സാധ്യതയുള്ളത് ഒരുപക്ഷെ 280 സീറ്റുകൾ വരെയായിരിക്കും പരമാവധി.
165 ഒക്കെയാണ് അവർ.
265-നും 280-നും ഇടയിൽ പോട്ടെ, 280 പരമാവധി. എത്ര കോംപ്രമൈസ് ചെയ്താലും നഷ്ടം എത്രയാണെന്ന് നോക്കൂ. 32% സീറ്റുകളാണ് ഇന്ത്യൻ നാഷണൽ congress നഷ്ടപ്പെടുത്തുന്നത്. ഇത്രയും വലിയ നഷ്ടം മുന്നണിയിൽ ഒരു പാർട്ടിക്കുമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഏറ്റവും വലിയ സാക്രിഫൈസ് ഉണ്ടാക്കാൻ പോകുന്നതും congress ആണ്. ആ സാക്രിഫൈസിൽ ആ congress മുന്നോട്ട് വയ്ക്കുന്നത് ആ ഞങ്ങളുടെ ഒരു വലിയ കണക്കുകൾ കുറഞ്ഞാലും ഞങ്ങളുടെ സീറ്റുകൾ കുറഞ്ഞാലും മുന്നണിക്ക് വേണ്ടിയുള്ള ഒത്തുതീർപ്പ് നടത്താൻ കഴിയുന്ന പാർട്ടിയും congress ആണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് പിന്നൊരു കാന്തിക ശക്തിയുണ്ടല്ലോ. ഇപ്പോൾ നേതാക്കളുടെ കാര്യത്തിലാണെങ്കിലും മല്ലികാർജുൻ ഖാർഗെ ആശയപരമായിട്ടാണെങ്കിലും അതിൽ സംസാരിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്നു. ഇപ്പോൾ നിതീഷ് കുമാർ കഴിഞ്ഞാൽ ആരുണ്ട് JDUവിൽ നിങ്ങൾക്കറിയാവുന്നൊരു നേതാവായി? മമതാ ബാനർജി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെയൊക്കെ പറയുമായിരുന്നു നമ്മുടെ ഇദ്ദേഹം ഡെറിക് ഒബ്രിയാനാണ് പിന്നെ പാർലമെന്റിൽ കൂടുതൽ സംസാരിക്കുന്നത്. പിന്നുള്ളത് മഹുവ മൊയ്ത്രയായിരുന്നു.
പക്ഷെ അവർക്കൊന്നും ജനങ്ങളുമായി ബന്ധം
ആ ജനങ്ങളുമായി ബന്ധമില്ല. പക്ഷേ അങ്ങനെ ഇന്ത്യൻ നാഷണൽ congress നോക്കൂ, ഇപ്പോഴും സംസ്ഥാനങ്ങളിൽ പല നേതാക്കളും രൂപപ്പെട്ടു വരുന്നുണ്ട്. ഇപ്പോൾ തെലങ്കാനയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടതുപോലെ, കമൽനാഥിൻ്റെ കാര്യത്തിൽ അറിയാവുന്നതുപോലെ, ദിഗ്വിജയ് സിംഗിൻ്റെ കാര്യത്തിൽ അറിയാവുന്നതുപോലെ, അശോക് ഗെഹ്ലോട്ടിൻ്റെ കാര്യത്തിൽ അറിയാവുന്നതുപോലെ, ഭൂപേഷ് സിംഗ് ബാദലിൻ്റെ കാര്യത്തിൽ അറിയാവുന്നതുപോലെ, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രാദേശിക നേതാക്കളുടെ എണ്ണം കൊണ്ടും സമ്പന്നമാണ് congress. അതുകൊണ്ട് തന്നെ നയിക്കാൻ കോൺഗ്രസോ എന്ന ചോദ്യത്തിന് യെസ്, congress തന്നെയാണ് നയിക്കേണ്ടത് എന്നാണ് എൻ്റെ പക്ഷം.
ഇപ്പോൾ congress അല്ലാതെ വേറെ ആരുമില്ല എന്നതുകൊണ്ട് congress ആ ഒരു ദൗത്യം ഏറ്റെടുത്തേ മതിയാകൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇക്കാര്യത്തിൽ ഇന്നിപ്പോൾ നടന്ന യോഗങ്ങൾ, വെർച്വലായുള്ള ഒരു യോഗത്തിന് പോലും മുന്നണിയിലെ എല്ലാ പാർട്ടികളെയും എത്തിക്കാൻ കഴിയുന്നില്ല, പ്രധാനപ്പെട്ട കീ ഫിഗേഴ്സിനെ എത്തിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് വെർച്വൽ ഓൺലൈൻ മീറ്റിംഗ് ആണ്. ഫിസിക്കലി നിങ്ങൾ ഡൽഹിയിലേക്ക് വരണ്ട, ഓൺലൈനായെങ്കിലും നമുക്കൊന്നിരിക്കാമെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ആഴ്ചയും അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇന്നത്തെ ആ ശ്രമവും പാളിപ്പോകുന്ന ഒരു ഘട്ടമുണ്ടല്ലോ, അവിടെയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി ചെന്ന് നിൽക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലേക്ക് ഇന്ന് അരവിന്ദ് കെജ്രിവാളും രാഘവ് ഛദ്ദയും ഒക്കെ എത്തി ഒരു 1.5 മണിക്കൂറോളം ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള സീറ്റ് ധാരണ ചർച്ചയായിട്ടുണ്ട്. പക്ഷേ അതിൽ ഒന്നുകൂടി ഇരിക്കേണ്ടിയിരിക്കുന്നു, ഒരു പൂർണ്ണ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്നതിലാണ് അവർ പിരിയുന്നത്. ഡൽഹിയിലും പഞ്ചാബിലും ഇപ്പോൾ അങ്ങോട്ട് വെച്ചിരിക്കുന്ന ഫോർമുല 4-3 എന്നുള്ളതാണ് ഡൽഹിയിൽ, പഞ്ചാബിൽ 10-3 എന്നതാണ്.
അതെ,
ഗുജറാത്തിലും ഹരിയാനയിലും ഓരോ സീറ്റ് വേണമെന്നും ആം ആദ്മി പാർട്ടി പറഞ്ഞിരിക്കുന്നു. പക്ഷേ അതൊരു ഫിക്സിലേക്ക് എത്തിയിട്ടില്ല congress ആം ആദ്മി പാർട്ടി ചർച്ചയിൽ. ഇന്ന് ശരത് പവാർ ആണ് ഈ മുന്നണിയുടെ നേതൃനിരയിലേക്ക് വരിക എന്നാണ് മുന്നണി രൂപീകരണ സമയത്ത് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ അതിനുശേഷം NCPയിൽ സംഭവിച്ചത്, മഹാരാഷ്ട്രയിൽ സംഭവിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇന്ന് ശരത് പവാർ നടത്തുന്ന ഒരു കമന്റ് എന്ന് പറയുന്നത് ഖർഗെയുടെ പേര്, അത് ഞങ്ങളെല്ലാവരും
അല്ല സുജയ, ഫാദർ ഓഫ് ഇന്ത്യ മുന്നണി is Nitish, സംശയമൊന്നുമില്ല.
അല്ലേ?
അപ്പോ
നിതീഷോ?
പിന്നെ
ആ, നിതീഷാണ്. അല്ല, ഞാൻ ശരത് പവാറിന്റെ കാര്യമാണ് പറഞ്ഞത്.
പട്ന, ഞാൻ ശരത് പവാർ,
അല്ല, അതാ പറഞ്ഞത്, ശരത് പവാറിനൊരു സ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിച്ചതാണോ? എനിക്ക്
ആ തുടക്കത്തിൽ ശരത് പവാർ ഇനിഷ്യേറ്റീവ് എടുത്തിരുന്നു, ബോംബെയിലടക്കമുള്ള മീറ്റിംഗ് വിളിക്കുന്നതും.
തുടക്കത്തിൽ ശരത് പവാറാണ് കൂട്ടിയിണക്കുന്ന ഒരു കണ്ണി എന്നുള്ള രീതിയിൽ
നിതീഷാണ് ഇതിൻ്റെ ഒരു
ആശയം തുടങ്ങുന്ന നിതീഷ് ആദ്യം എത്തുന്നുണ്ടല്ലോ, ഡൽഹിയിലേക്ക് നിതീഷ് എത്തുകയാണ്.
പവർഫുൾ ഫേസ് മേ ബി.
മമതാ ബാനർജി എല്ലാവരും നേരിട്ട് പോയി കാണുന്നു.
ആദ്യം എല്ലാവരെയും മമത അടക്കമുള്ള ആളുകളെയൊക്കെ ഇൻഡിപെൻഡൻ്റായി കണ്ടു കഴിഞ്ഞ ഉഭയകക്ഷി ചർച്ച പറഞ്ഞു.
ഞാൻ പറഞ്ഞു വന്നത് ശരത് പവാറിന്, പക്ഷേ ശരത് പവാർ വീക്കനായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ശരത് പവാറിന് പഴയ പവറൊന്നുമില്ല. നമ്മൾ മഹാരാഷ്ട്ര ചർച്ച ചെയ്തപ്പോൾ കാര്യം വിശദമായി പറഞ്ഞതുമാണ്. പിന്നെ അഖിലേഷ് യാദവ് ഉദ്ധവ് താക്കറെയെ ശോഷിച്ചു നിൽക്കുകയാണ്, UBT Uddhav Thackeray വിഭാഗം ശിവസേനയുടെ. പിന്നെ മമതാ ബാനർജി. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രദ്ധിച്ച മറ്റൊരു കാര്യമാണ് ബീഹാർ സർക്കാരിൻ്റെ പ്രചാരണ പരസ്യങ്ങളിൽ അല്ലെങ്കിൽ പോസ്റ്ററുകളിൽ അതിലൊന്നും ഇപ്പോൾ തേജസ്വി യാദവില്ല. അപ്പോൾ അവിടെയും എന്തോ സംഭവിക്കുന്നുണ്ട്. ആ ഒരു കാര്യവും ശ്രദ്ധിക്കേണ്ട ഒന്നാണ് എന്ന് ഞാൻ കരുതുന്നു. നിതീഷ് കുമാറിന്റെ ഈ ഒരു കൺവീനർ പോസ്റ്റിലേക്ക് ഇല്ല എന്ന് നിതീഷ് കുമാർ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് ഇതുവരെ വന്ന അഭിപ്രായങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ വന്ന പ്രതികരണങ്ങളിൽ നിന്ന്, ദേശീയ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഡിലേഡ് ഓഫറാണ്. കഴിഞ്ഞ ആഴ്ച വരെ ആയിരുന്നെങ്കിൽ, കഴിഞ്ഞ ആഴ്ച ഈ തീരുമാനം വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ നിതീഷ് കുമാർ ഈ കൺവീനർ ആകാൻ തയ്യാറായേനെ. പിന്നെ ഇവിടെ ഖർഗെ മുന്നിൽ നിന്ന് നയിക്കുന്നു. അപ്പോൾ നിതീഷ് കുമാറിന് കുറച്ചുകൂടി ഒരു വെയിറ്റ് ഉള്ള റോൾ വേണം. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പ്ലസ് കൺവീനർ, അതാണ് നിതീഷ് കുമാർ ആഗ്രഹിച്ചത്. അത് കിട്ടില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട ഒരു ഘട്ടമാണ്. പിന്നെ എല്ലാവർക്കും ഇടയിൽ സമവായത്തിലേക്ക് എത്തുന്നില്ല. മമതാ ബാനർജി ഒരു സമവായത്തിനും തയ്യാറല്ല എന്നത് അവർ ഖർഗെയുടെ പേര് പറഞ്ഞതോടെ ബോധ്യപ്പെട്ട കാര്യവുമാണ്. ഇപ്പോൾ പറഞ്ഞ ആ വസ്ത്രത്തിന്റെ ഉപമയൊന്നും ഇനി നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വസ്ത്രത്തിന്റെ ഓരോ ഭാഗമായി പിടിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ്, പിന്നിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ മുന്നണി എന്ന വസ്ത്രം എന്നതാണ് നിലവിലെ യാഥാർത്ഥ്യം.
ചർച്ചകൾ നടക്കുകയാണ് സുജയ.
ചർച്ചകൾ നടക്കുന്നുണ്ട്, പക്ഷേ അതൊരു കൂട്ടിത്തയ്ക്കലാണ്. ഏച്ചു വെച്ചാൽ മുഴച്ചിരിക്കുമെന്നത് താങ്കൾക്കും അറിയാവുന്നതാണല്ലോ. ഇതിൽ MK Stalin, Sharad Pawar, Arvind Kejriwal അവർ വളരെ പ്രോംപ്റ്റായി ഇന്നത്തെ മീറ്റിംഗിലേക്ക് കൃത്യമായി എത്തുകയാണ്. ഈ 28 പ്രതിപക്ഷ പാർട്ടികളിൽ ഇങ്ങനെയൊരു ഫേസിലേക്കല്ലല്ലോ ജനുവരി ആകുമ്പോൾ എത്തേണ്ടത്. കൃത്യമായി എല്ലാവരും ഒന്നിച്ചിരിക്കേണ്ട, ആലോചിക്കേണ്ട പ്രധാന ഘട്ടത്തിൽ ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തമ്മിൽ തല്ലുകയാണ്. എന്തിനാണ്? പ്രധാനമന്ത്രി പദത്തിന് വേണ്ടി. പിന്നെ സീറ്റ് ക്ലെയിം, കൗണ്ടർ ക്ലെയിം, അതിലൂടെ ഇങ്ങനെ തട്ടി തട്ടി മുന്നോട്ട് പോകുന്നത് വിലപ്പെട്ട സമയമാണ്. ക്യാമ്പയിനിങ്ങിലേക്ക്, കൃത്യമായ പോൾ സ്ട്രാറ്റജിയിലേക്ക് എത്തേണ്ട സമയമാണ് ഈ ആദ്യഘട്ടത്തിലെ ചർച്ചകളിലൂടെ പോകുന്നത്. തൃണമൂൽ congress ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്നത് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. തൃണമൂൽ congress ബംഗാളിൽ ഈ 42-ൽ 2 സീറ്റിനപ്പുറം കോൺഗ്രസുമായി ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല. അത് വളരെ ക്ലിയറായി മമതാ ബാനർജി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഓൺലൈനായി പോലും ഞാൻ ഈ ചർച്ചയ്ക്കില്ല എന്നാണ് മമതാ ബാനർജി പറഞ്ഞത്. നേതാക്കൾ ആദ്യം ഒരു ധാരണയിലെത്തട്ടെ, ഈ 2 സീറ്റ് ഫോർമുല, അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ചർച്ച ചെയ്യാം. മാൽഡ ദക്ഷിണും ബിറാംപൂറും അത് രണ്ടും കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ്സ് ആണ്. എന്നാൽ ആ 2 സീറ്റ് എന്നത് congress സമ്മതിക്കുന്നില്ല. congress ആവശ്യപ്പെടുന്നത് രാജ്ഗഞ്ചും
അവർക്ക് ക്ലെയിമില്ല അവിടെ. 5% സീറ്റ് വോട്ടേ കിട്ടിയുള്ളൂ കഴിഞ്ഞ.
അപ്പോൾ 30% മേളിൽ ആകെ കിട്ടിയ 2 സീറ്റും ഇത് മാത്രമാണ്. രാജ്ഗഞ്ചും മാൽഡ ഉത്തറും ജംഗിപ്പൂറും മൂർഷിദാബാദും ഈ 2 4 സീറ്റ് എന്നുള്ളതാണ് ഇപ്പോൾ congress മുന്നോട്ട് വയ്ക്കുന്ന നെഗോഷിയേഷൻ. പക്ഷേ അതിന് മമത തയ്യാറല്ല എന്ന് കൃത്യമായി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ 5 അംഗ നാഷണൽ അലയൻസ് കമ്മിറ്റി,
അത് വിട്ടുകൊടുക്കാൻ തയ്യാറാണ് ഇപ്പോൾ congress. കാര്യം അതിലാണ് 265-ലേക്ക് ചുരുങ്ങിയത്.
അതെ, 5 അംഗ നാഷണൽ അലയൻസ് കമ്മിറ്റിയുണ്ട്. അശോക് ഗെഹ്ലോട്ട്, ഭൂപേഷ് ബഗൽ, മുകുൾ വാസ്നിക്, സൽമാൻ ഖുർഷിദ്, മോഹൻ പ്രകാശ്, ഇത്രയും പേര് ചേർന്ന ഈ കമ്മിറ്റിയുമായിട്ടുള്ള ഒരു സിറ്റിങ്ങിന് പോലും മമത തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? അതിനുത്തരം പറയേണ്ടത് മമതാ ബാനർജിയാണ്. ഈ സഖ്യം പൊളിഞ്ഞാൽ അതിനുത്തരവാദി മമതാ ബാനർജിയുടെ ആ ഒരു ധാർഷ്ട്യത്തോടെയുള്ള നിലപാടായിരിക്കും. നിതീഷ് കുമാറിനേക്കാൾ ഈ സഖ്യം പൊളിയുന്നതിലേക്ക് അല്ലെങ്കിൽ ഒരു കൂട്ടുത്തരവാദിത്തത്തിലേക്ക് പോകാതിരിക്കുന്നതിൽ നിന്ന് തടയുന്നത് മമതാ ബാനർജിയാണ്.
തിരഞ്ഞെടുപ്പ് നടക്കുന്നവരെയെങ്കിലും ഈ സഖ്യം പൊളിയുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ആ സഖ്യം ഇന്നെവിറ്റബിൾ ആണ്. ആ സഖ്യത്തിനല്ലാതെ മറ്റൊന്നും ഒന്നുകിൽ നിങ്ങൾക്ക് NDAയിലേക്ക് കടന്നു പോകാം. പക്ഷേ നിലവിൽ മമതാ ബാനർജി
അല്ല, മമതയുടെ ഒരു കാര്യം കൂടി പറയാം. മമത ബംഗാളിൽ മാത്രമല്ലെന്നേ, മേഘാലയയിൽ കോൺഗ്രസിനോട് പറയുന്നത് എന്താണ്?
ആസാമിലുണ്ട്,
അല്ല, ഞാൻ പറയുന്നതേ അത് നമ്മൾ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ലെന്നേ.
വിഷയമേ അല്ല. പ്രാഥമിക സീറ്റ് വിഭജന ചർച്ച തുടങ്ങിയിട്ടല്ലോ.
നമ്മൾ ഈ നേതാക്കൾ തമ്മിലുള്ള ഫ്രിക്ഷനോ അല്ലെങ്കിൽ ഈ പറയുന്ന സീറ്റ് വിഭജനത്തിലെ തർക്കമോ ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിച്ചവരല്ല.
സീറ്റ് അല്ലല്ല,
അത് ഇതിനേക്കാൾ ഭയാനകമായ വിധത്തിൽ ഉണ്ടാകുമെന്ന് വിചാരിച്ചിരുന്നവരാണ്.
എല്ലാവർക്കും പ്രധാനമന്ത്രിയാകണം സാർ, അത് നടക്കില്ലല്ലോ.
അല്ല, അതൊക്കെ ഉണ്ടാകും, അതൊക്കെ ഉണ്ടാകും. അതിപ്പോൾ ഒരു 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 സാമ്പാർ മുന്നണിയാവുമ്പോൾ സ്വാഭാവികമായിട്ടും അതുണ്ടാവും.
അതാണൊരു ജനാധിപത്യത്തിന്റെ ഭംഗി അതല്ലേ? നിങ്ങൾ നോക്കൂ, എന്താണൊരു പാർലമെന്ററി
അല്ല, അത്
ഭംഗിയായിക്കോട്ടെ, അടിച്ചു പിരിയാതിരുന്നാൽ മതി.
അല്ലല്ല, പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ഭംഗി എന്ന് പറയുന്നത് നിങ്ങൾ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആദ്യം പ്രഖ്യാപിക്കുന്നതല്ല.
ഇതിനകത്ത് പുതിയൊരു കാര്യം അരുൺ, നാളെ
അല്ല, ഒരു കാര്യം nikesh kumar, ഈ ജനാധിപത്യത്തിന്റെ പാർലമെന്ററി ജനാധിപത്യത്തിന്റെ പ്രിൻസിപ്പിൾ എന്താ സുജയ? പാർലമെന്ററി ജനാധിപത്യത്തിൽ പ്രധാനമന്ത്രിയെ നിർവചിക്കുന്നത് എങ്ങനെയാ? ഫസ്റ്റ് അമംഗ് ഈക്വൽസ് എന്നാ. ഫസ്റ്റ് അമംഗ് ഈക്വൽസ് എന്നുള്ള ആശയം ഇന്ന് BJPയേക്കാൾ ഏറ്റവും കൂടുതൽ അന്വർത്ഥമാകുന്നത് എവിടെയാ? ഇന്ത്യ മുന്നണിയിലാ. All are equal.
അല്ല, അത് രണ്ടും രണ്ടാണ്. ഇപ്പം ഇന്ത്യ മുന്നണിയിലും NDA മുന്നണിയിലും രണ്ട് തരത്തിലാണ് ആ കാര്യം നിശ്ചയിക്കുന്നത്.
അതെ,
ഒരിടത്ത് ഒരാളുടെ അപ്രമാദിത്വമുണ്ട്, മറുഭാഗത്ത് ജനാധിപത്യപരമായി നിങ്ങൾ ഏത് പാർട്ടിക്കാണ് കൂടുതൽ സീറ്റുകൾ എന്നൊക്കെ നോക്കി.
അല്ല, നിങ്ങൾ ഒരിടത്ത് പാർലമെന്ററി ജനാധിപത്യം, മറ്റൊരിടത്ത് പ്രസിഡൻഷ്യലാണ്. ആ പാർട്ടി പ്രസിഡൻഷ്യലാണ്.
അതെ, നോക്കൂ, അതിനപ്പുറത്തേക്ക് നാളെ പുതിയ ഭാരത് ജോഡോ ന്യായ് യാത്ര തുടങ്ങുകയാണ്.
അത്
നേരത്തെ ഭാരത് ജോഡോ യാത്ര രാഹുൽ ഗാന്ധി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇന്ത്യ മുന്നണി ഉണ്ടായിരുന്നില്ല.
അതെ,
ഇപ്പോൾ ഇന്ത്യ മുന്നണിയുണ്ട്. അപ്പോൾ ഭാരത് ജോഡോ യാത്ര എത്ര കണ്ട് ഊർജ്ജസ്വലമാകാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത് എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് ചരിത്രത്തിൽ ആദ്യമായി ഒരു തിരശ്ചീനമായിട്ടുള്ള പൊളിറ്റിക്കൽ യാത്ര നടക്കുക
അതെ, ആ പൊളിറ്റിക്കൽ യാത്രയിൽ ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ സുജയ പറഞ്ഞ പോലെ സീറ്റ് ചർച്ചയ്ക്ക് വരാൻ തയ്യാറില്ല, അല്ലെങ്കിൽ സീറ്റ് ചർച്ച യോജിച്ചു പോകുന്നില്ല, അല്ലെങ്കിൽ യോഗത്തിന് പോകുന്നില്ല എന്നതുപോലെ തന്നെയാണ് ഭാരത് ജോഡോ യാത്ര മുന്നോട്ട് പോകുന്നതെങ്കിൽ അവിടെ
മണിപ്പൂർ ടു ഗുജറാത്ത്. അതെ,
അതിൽ ഭാരത് ജോഡോ യാത്രയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ്, ഭാരത് ജോഡോ യാത്രയിലും ഒരു പ്രശ്നമുണ്ട്.
കല്ലുകടി ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
അതായത് ഈ ഭാരത് ജോഡോ യാത്രയിലേക്ക് വന്നപ്പോഴേക്കും JDUവിന്റെ KC ത്യാഗി പറഞ്ഞ ഒരു കമന്റ് ഉണ്ട്. KC ത്യാഗി പറയുന്നത് ഇന്ത്യ യാത്ര എന്നതാണ് JDU ആവശ്യപ്പെട്ടത്. അപ്പോൾ ഭാരത് ജോഡോ ന്യായ യാത്ര, അതിൽ പോലും ഇന്ത്യ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് മുന്നണിയുടെ ഒരു യാത്രയാക്കാൻ.
അല്ല, ആ ഇന്ത്യ യാത്ര എന്ന് ആവശ്യപ്പെടുന്നത് പൊളിറ്റിക്കൽ അല്ല, അത് പൊളിറ്റിക്കൽ യാത്രയായിരുന്നു അത്. അത് ആ ത്യാഗി പറഞ്ഞത് ഭാരത് വേഴ്സസ് ജോഡോ എന്നുള്ളതാണ്.
അല്ല, അത് ഇത് AICCയുടെ യാത്ര, ഇത് ഇന്ത്യ മുന്നണിയുടെ യാത്രയൊന്നുമല്ല കേട്ടോ.
ഇത് ഈ ഇന്ത്യയുടെ യാത്രയല്ല, കോൺഗ്രസിന്റെ യാത്ര.
അല്ല, നോക്ക്, KC ത്യാഗിക്കൊന്നും അതിനകത്ത് നിങ്ങൾക്ക് വോയിസ് ഇല്ല, വോയിസ് ഇല്ല എന്ന് പറയുന്ന പോലെ KC ത്യാഗിക്ക് വോയിസ് ഇല്ല.
ത്യാഗി
കാരണം KC ത്യാഗിയുടെ യാത്രയല്ല അത്, അത് AICCയുടെ യാത്രയാണ്.
അല്ലല്ല, AICC സംഘടിപ്പിക്കുന്നത് AICC ആണ്.
AICCയുടെ അത് ഒന്നാം ഘട്ടത്തിൻ്റെ രണ്ടാം ഘട്ടമാണ്, നിങ്ങളുടെ മുന്നണി ഉണ്ടാകുന്നതിന് മുമ്പുള്ള ഒന്നാം ഘട്ടമാണ്.
അതെ, യാത്രയാണ്.
പിന്നെ ഇതിനകത്തുള്ള പ്രശ്നം പോട്ടെ, ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലില്ല,
പിന്നെ അയോധ്യ കൂടി, അയോധ്യ
നമുക്ക് ഇവിടെ എനിക്ക് അയോധ്യ പോയപ്പോൾ നമ്മൾ
അയോധ്യയൊന്നുമില്ല, അയോധ്യയൊക്കെ
അവസാനിപ്പിക്കുകയാണോ?
കുറച്ച് പോകും.
നമുക്ക് നാളെ.
അവസാനം
അല്ല, അയോധ്യ പോകുന്നതല്ല. അയോധ്യയെക്കുറിച്ച് ചോദിക്കുമ്പോൾ നിതീഷ് കുമാറിന്റെ ഒരു സ്റ്റാൻഡ് എന്തായിരിക്കും എന്നുള്ളതാണ്. കാരണം ഇതുവരെ കോൺഗ്രസിന്റെ ഈ അയോധ്യ ക്ഷേത്രത്തിലേക്ക് പോകുന്നില്ല എന്ന തീരുമാനത്തെ എക്കോ ചെയ്യാൻ നിതീഷ് കുമാർ തയ്യാറായിട്ടില്ല എന്ന കാര്യം കൂടി കാണേണ്ടതുണ്ട്.
അല്ല, അതിന് അക്കാര്യത്തിൽ വ്യത്യസ്ത നിലപാട് എടുക്കാം എന്നാണ് ഇന്ത്യ മുന്നണി തീരുമാനിച്ചിരിക്കുന്നത്.
ഇന്ത്യ മുന്നണിയിൽ വ്യത്യസ്ത നിലപാടുണ്ടാവും.
മാത്രമല്ല, കോൺഗ്രസിൽ തന്നെ വ്യത്യസ്ത നിലപാടെടുക്കാം.
ആ, ഉണ്ടല്ലോ.
കാരണം 15-ാം തീയതി പിന്നെ UPCC പോവാണ്.
നേരത്തെ 15-ാം തീയതി പോകുന്നുണ്ട്. പിന്നെ ഹിമാചൽ പ്രദേശിലെ നമ്മളെ വിക്രമാദിത്യൻ പോകുന്നു.
അവരെ ഒക്കെ പോകും, അത് പോകണമെന്നാണ് എനിക്ക് ആ കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാടിനോട് യോജിപ്പാണ്.
ഞാൻ യോജിക്കുകയാണെന്നേ.
ഇപ്പോഴാണ് പേര് കറക്റ്റ് ആയത് മുന്നണിയുടെ.
കാര്യം വ്യത്യസ്തങ്ങളായ നിലപാടുകളുമായി തന്നെ മനുഷ്യർ പൊക്കോട്ടെ, പക്ഷെ പാർട്ടിക്കൊരു നിലപാടുണ്ട്, പാർട്ടി അന്ന് പോവില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ആ മനുഷ്യ പോട്ടെ,
അതാണ് പാർട്ടി നിലപാട്. പാർട്ടിയുടെ നിലപാട് വേറെ, വ്യക്തികളുടെ നിലപാട്, ആ അർത്ഥത്തിൽ ആരാധന വേറെ.
ആ ധൈര്യം പാർട്ടി കാണിച്ചല്ലോ.
കാര്യം അടിസ്ഥാനമായി എന്താണ് സുജയ? അയോധ്യ ഒരു വ്യക്തിപരമായ ചോയ്സാണ്, not a political choice for India മുന്നണി.
അതെ.
For BJP it's a political choice. അപ്പോൾ നമുക്ക് നയിക്കാൻ കോൺഗ്രസോ എന്നതാണ് ചോദ്യം. യേസ് എന്ന് 3, നോ എന്ന് 0.
വേറെ ആരും ഇല്ലാത്തോണ്ടാണേ.
Meet the Editors.